കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ആറാട്ടിൻ്റെ പിറ്റേ ദിവസം ഉത്സവ പിറ്റേന്ന് നമ്മുടെ ഉഷപൂജ അലങ്കാരമാണ്. ഇന്നലെ രാത്രി ഭഗവാന്റെ ആറാട്ട് കുളി, അത് കഴിഞ്ഞ് ഉച്ചപൂജ, അത് കഴിഞ്ഞ് ഭഗവാന്റെ ആനയോട്ടം, അതിനുശേഷം കൊടിയിറക്കം. കൊടിയിറക്കി കഴിഞ്ഞ് ഭഗവാൻ ശ്രീലകത്ത് വന്നതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം മൂലവിഗ്രഹത്തിലേക്ക് ഉദ്വസിക്കുന്നു. അതിനുശേഷം ഭഗവാന് ഇരുപത്തഞ്ച് കലശാഭിഷേകം നടത്തുന്നു. അതിനുശേഷം ഭഗവാന്റെ അത്താഴപൂജ നടന്നു, അത്താഴ ശിവേലി നടന്നു, തൃപ്പുക നടന്നു. അപ്പോഴേക്കും സമയം ഒരു മണി അമ്പത് മിനിറ്റ്, രണ്ട് മണിയോട് മുമ്പ് ഇതെല്ലാം കഴിയണം എന്നാണ് ചിട്ട. അത് പ്രകാരം ഭഗവാന്റെ എല്ലാ ചടങ്ങുകളും രണ്ട് മണിക്ക് മുമ്പ് കഴിഞ്ഞു. അതിനുശേഷം സാധാരണ മാതിരി മൂന്ന് മണിക്ക് ഭഗവാന്റെ ഗോപുരവാതിൽ നട തുറന്നു. നാഴികമണി മൂന്നടിച്ചു, ശ്രീകോവിൽ നട തുറന്നു. മൂന്ന് മണിക്കുള്ള നിർമാല്യ ദർശനങ്ങൾ പതിവ് മാതിരി തന്നെ. ഇനിയെല്ലാം ഇവിടുന്ന് പതിവ് മാതിരിയുള്ള ദർശനങ്ങളാണ്. അങ്ങനെ ഇക്കൊല്ലത്തെ ഭഗവാന്റെ ഉത്സവം സമാപിച്ചു. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും ഭഗവാൻ ചൊരിഞ്ഞിട്ടുണ്ടാവും. ഇനിയും അടുത്ത ഉത്സവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഗുരുവായൂർക്കാർ. ഇന്നേ ദിവസം രാവിലെ അഭിഷേകം, എണ്ണ അഭിഷേകം, തൈ വാകച്ചാർത്ത അഭിഷേകം, ശംഖാഭിഷേകം എല്ലാം കഴിഞ്ഞ് ഭഗവാന്റെ മലർ നിവേദ്യം കഴിഞ്ഞ് നാല് മണിക്ക് നട തുറന്നു. ഭഗവാൻ പൊന്നുണ്ണി കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്, സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഉത്സവമൊക്കെ ഭംഗിയായിട്ട് നടന്ന ആ സന്തോഷം ഉണ്ടാവും. തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്ത് ഒരു സ്വർണ്ണ തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിയാണ് ഇന്ന്. സ്വർണ്ണ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ ദിവ്യരൂപം കണ്ട ഭക്തജനങ്ങളെല്ലാവരും സോപാനപ്പടിയുടെ അടുത്തേക്ക് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി അതാ ചെല്ലുന്നു. ആ കണ്ണൻ്റെ അടുത്ത് വന്ന് കൺനിറയെ ആ കണ്ണനെ കണ്ട് സായുജ്യമടഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണോ. നാരായണ നാരായണ നാരായണ. അങ്ങനെ കണ്ട ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സച്ചിദാനന്ദ കട്ടയുടെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് വാരിക്കോരി എടുത്തൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം.
ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. സ്നേഹത്തോടു കൂടി നമ്മൾ കണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ അത്രയും സ്നേഹത്തോടു കൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് വരും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്, അത് തീർച്ചയാണ്. ആ വിശ്വാസത്തോടുകൂടി ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും നിത്യവും ഉപാസിക്കണം. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവ ഐശ്വര്യം, കുടുംബഭദ്രത, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മളെല്ലാവരും ജപിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.